കൊഞ്ചിവ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യിലൊരു സോപ്പൊക്കെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. സോപ്പിന്റെ പരസ്യമൊന്നും അല്ല കേട്ടോ. നമ്മൾ നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയാവുന്ന അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള കുറേ പേർക്ക് അറിയാവുന്ന കുറേ സോപ്പുകളുണ്ട്. അപ്പം അതിലൊരു സോപ്പാണിത്. നിങ്ങൾക്ക് കാണാമോ? ലെക്സ് എന്ന് പറയും കേട്ടോ. അപ്പം ആ, ഇത് ഇതെടുത്തോണ്ട് വരാൻ കാരണം ആ, നമ്മുടെ ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ വീടൊക്കെ പൊളിക്കലാണല്ലോ. അപ്പം ആദ്യത്തെ സൈറ്റ് കഴിഞ്ഞു, ആ, നമ്മുടെ റെസ്റ്റോറൻറ്റ് പൊളിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് ഒരു അമ്പലം പൊളിക്കാനാണ് കേട്ടോ. ഒത്തേര എന്നാണ് ജാപ്പനീസിൽ പറയുന്നത്. അത് അവിടെ നിന്ന് പഠിച്ച വാക്കാണ്. അപ്പം അങ്ങനെ പൊളിക്കുന്ന സമയത്ത് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടും അവിടെ നിന്ന്. ഇങ്ങനെ ഇതുപോലെ വീട് പൊളിക്കുന്ന പണിക്കൊക്കെ പോകുമ്പോൾ അവർ ഉപേക്ഷിക്കുന്ന സാധനങ്ങൾ, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അലമാരി, ടി വി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയ ഒരു സോപ്പാണ്. രണ്ട് സോപ്പ് കിട്ടിട്ടോ. ഇതുണ്ടോ ലെക്സ് എന്ന് എഴുതിയേക്കണേ. അപ്പം ഇതിൻ്റെ പുറകിൽ ജാപ്പനീസ് ആണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ഇതൊരു ഇന്റർനാഷണൽ ബ്രാൻഡാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തോണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ അങ്ങനെയൊക്കെയുള്ള ഒരു സോപ്പാന്നാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്ചര്യം തോന്നി. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വീടല്ല സോറി അമ്പലം പൊളിക്കാൻ പോയപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്താ പറയുക, വലിയൊരു സ്പേസ് ആയിരുന്നു കേട്ടോ. അപ്പം അവിടെ കുറേ വിഗ്രഹങ്ങൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, നല്ല പട്ടിപ്പണിയായിരുന്നു കാര്യം പറഞ്ഞാൽ. പക്ഷേ ഇനിയിപ്പോൾ ആ സൈഡിലേക്കാണോ അടുത്ത ദിവസം പോണതെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ പോയപ്പോൾ അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വെക്കേഷന് ബാർബിക്യൂ ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജാപ്പനീസ് ഫ്രണ്ട്സിൻ്റെ കൂടെ സാച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എന്തായാലും സോപ്പ് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സോപ്പ് ഇവിടെയൊക്കെ ലൈക്ക് സോപ്പ് ജപ്പാനിലൊക്കെ കാണുന്നത്. അപ്പം എന്തായാലും ഞാൻ സൂപ്പർ മാർക്കറ്റിലൊന്നും കണ്ടിട്ടില്ല, ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പൊതുവേ ബോഡി ലോഷനാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്, സോപ്പ് യൂസ് ചെയ്യുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ആ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് സമയം കളയുന്നില്ല. അപ്പുറത്തുനിന്നൊക്കെ ആൾ നോക്കി തുടങ്ങിയിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ പുതിയ പ്രതീക്ഷകളൊക്കെ ആയിട്ട് പുതിയൊരു ജോലിക്ക് പോവാണ്. പുതിയ ജോലി എന്ന് പറഞ്ഞാൽ പുതിയ സൈറ്റ്. അപ്പോൾ ഓരോ സൈറ്റും പുതിയ ജോലി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വീട് പൊളിക്കുന്നതും ഒരു തരത്തിലൊരു എഞ്ചിനീയറിംഗ് ആണ്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീട് വെക്കുന്നത് മാത്രമല്ല കേട്ടോ എഞ്ചിനീയറിങ്. അപ്പോൾ ഇതൊരു കൂലിപ്പണി ആ സ്റ്റൈലിലൊക്കെ ആൾക്കാർ നോക്കി കാണുന്നതുകൊണ്ടാണ് ചിലർക്കെങ്കിലും ഇത് സ്റ്റാൻഡേർഡ് കുറഞ്ഞ പണിയായിട്ട് തോന്നുന്നത്. ഇനിയിപ്പോൾ ഞാൻ അതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല, ഞാൻ പ- പറയാനാണെങ്കിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ഞങ്ങൾ സൈറ്റിലേക്ക് എത്തുകയാണ്. അപ്പം കൺവീനിയൻസ് സ്റ്റോറിൽ പോയിട്ട് ഗ്ലൗസ് മേടിക്കണമായിരുന്നു കേട്ടോ. എൻ്റെ പഴയ രണ്ട് ഗ്ലൗസ് നമ്മുടെ റെസ്റ്റോറൻറ്റ് പൊളിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കീറി പറഞ്ഞു പോയി. പുതിയ രണ്ട് ഗ്ലൗസ് മേടിക്കണം. അപ്പോൾ അങ്ങനെ ചെന്നു. കൺവീനിയൻസ് സ്റ്റോർ എന്ന് പറയുമ്പം അവിടെ എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് പണിക്ക് പോകാനായിട്ടുള്ള പലതരം ഗ്ലൗസുകളാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ പല സാധനങ്ങളും കിട്ടും കേട്ടോ. ഈ ഫുഡ് മാത്രമല്ല, ഞാനെപ്പോഴും ഫുഡ് കഴിക്കാൻ പോകുന്നതുകൊണ്ടേ ചിലപ്പോൾ ചിലർക്കൊക്കെ അങ്ങനെ ഒരു ഡൗട്ട് കാണും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒത്തേര എന്ന് പറഞ്ഞിട്ട് അമ്പലം എന്നാണ് എനിക്ക് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ ഈ വാക്ക് പഠിക്കുന്നത്, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ആ, നമ്മുടെ ബുദ്ധിസ്റ്റ് ടെമ്പിൾ ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. ഞാൻ അന്ന് കുറച്ച് ദിവസം മുന്നേ വീഡിയോസ് എടുത്ത് വെച്ചാണ്.
അപ്പം കുറേ സാധനങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് ക്യൂക്കെ ആയപ്പോഴേക്കും വണ്ടിയിൽ കയറ്റി, ട്രക്കിൽ കയറ്റി കേട്ടോ. ഇതൊക്കെ അവർ ഉപേക്ഷിക്കുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ വണ്ടിയിൽ സാധനങ്ങളൊക്കെ ഒതുക്കുമായിരുന്നു. അതിനിടയ്ക്ക് അവരൊരു എനർജി ഡ്രിങ്ക് തന്നു സച്ചോ. അപ്പോൾ അതെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ സാധനങ്ങൾ അങ്ങനെ അങ്ങോട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകണതാണ് അവർ. അവരെല്ലാ സാധനങ്ങളൊന്നും അവർ കൊണ്ടുപോകില്ലല്ലോ. അപ്പം അതിനിടയ്ക്ക് കണ്ടോ പലതരം സീഡികൾ, ടോം ആൻഡ് ജെറി, അങ്ങനെ മറ്റേ മിക്കി മൗസ്, അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. നമുക്ക് ഉപകാരപ്പെടില്ല, അല്ലെങ്കിൽ എടുക്കായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല അവർ പൊട്ടിച്ച് ഉപയോഗിക്കാത്ത ഒരുപാട് സാധനങ്ങൾ, അങ്ങനെ പല ഒരുപാട് സാധനങ്ങൾ കിട്ടും. ഞാനിപ്പോൾ ലെക്സിൻ്റെ സോപ്പ് കാണിച്ചു തന്നിട്ടില്ലേ, അപ്പോൾ അതുപോലെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കും ഇതെല്ലാം വലിച്ചു വാരി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആയിട്ടുള്ള ഇതില്ലല്ലോ, നമ്മുടെ ഇവിടെ സ്വന്തമായിട്ടുള്ള വീടല്ലല്ലോ. അപ്പോൾ ഇതാണ് ഉൾവശം. കുറേ സാധനങ്ങളെല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ കുറേ വിഗ്രഹങ്ങൾ പോലത്തെ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം എടുത്ത് മാറ്റി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ടൈമിൽ സമയം കിട്ടിയപ്പോൾ എടുക്കുന്ന വീഡിയോ ആണിത്. പണി സമയത്ത് ഫോൺ അങ്ങനെ നോക്കാറില്ല, പോക്കറ്റിൽ തന്നെ ഇട്ടേക്കും, അല്ലെങ്കിൽ ബാഗിൽ വെച്ചേക്കും. കാരണം എന്തെങ്കിലും എടുക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി ഒന്നും ഫോണിന് ലെൻസിനൊന്നും പറ്റരുതല്ലോ, അതാണല്ലോ നമ്മുടെ അന്നം. അപ്പോൾ അങ്ങനെ കുറേ റൂമുകളുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ മാറിപ്പോവും. ഞാൻ ആദ്യം ഇവിടുന്ന് കുറേ സാധനങ്ങൾ മാറ്റാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ അടിച്ചു. ഒത്തിരി റൂമുകളുണ്ട്, റൂമുകളും ഒരു ഒരുപാട് ഫർണിച്ചറുകൾ, ഒത്തിരി ഒത്തിരി പാത്രങ്ങൾ, ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയുണ്ടെന്ന് പറയാൻ പോലും പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫർണിച്ചറുകളും ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പം വീട് പൊളിക്കുന്ന പണിക്ക് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇങ്ങനത്തെ ജോലികൾ കുറച്ച് ഹാർഡാണെങ്കിലും നമുക്ക് കുറച്ച് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഏതാണ് സൈറ്റ്, അവിടെ പോയാൽ എന്താണ് സംഭവിക്കുന്നത്, പിന്നെ ഇവരുടെ കുറേ ടെക്നിക്കുകളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടമാണ് ഈ ജോലി. നേരത്തെ ആണെങ്കിലും ഞാൻ ഇങ്ങനത്തെ ജോലിയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് ചെയ്യണമെന്ന്. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് ഫർണിച്ചറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ എനിക്ക് കിട്ടിയൊരു സാധനമാണ് ഇത് കണ്ടോ, മറ്റേ നമ്മുടെ ഒരു ഫാനില്ലേ, നമ്മുടെ സമ്മറാകുമ്പോൾ ഇവിടെ മിക്കവരും കൊണ്ടേ നടക്കും കയ്യിൽ, ഹാൻഡ് ഫാനോ അങ്ങനെ എന്തോ സാധനമാണ്. അപ്പോൾ അതുപോലത്തെ എനിക്കൊരു നല്ലൊരു ബ്രാൻഡിൻ്റെ കിട്ടി. അപ്പോൾ അതിന് ചാർജ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം അതും വെച്ചാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇവർക്കും നല്ല സ്നേഹമാണ് കേട്ടോ സാച്ചോയ്ക്കൊക്കെ. അതുകൊണ്ട് ജോലി സമയത്ത് അവർ നല്ല ജോലിയാണ്, വർത്താനമൊക്കെ പറഞ്ഞ് ഹാർഡ് വർക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് അങ്ങ് ഞങ്ങളങ്ങ് ചെയ്ത് തീരും. അപ്പം അങ്ങനെ ഇതൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്ലീൻ ചെയ്ത സ്ഥലമാണ്. ഇതെല്ലാം ഇങ്ങനെയല്ല ഇരുന്നത് കേട്ടോ, നിറയെ സാധനങ്ങളായിരുന്നു, ഒരുപാട് സാധനങ്ങൾ. ഇത്രയും സാധനങ്ങൾ ഇവരിങ്ങനെ വാങ്ങിച്ചു കൂട്ടണത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒന്നും ഉപയോഗിക്കാത്ത സാധനങ്ങളായിരുന്നു കേട്ടോ. എന്തോരം സാധനങ്ങളാണെന്ന് പറയുക വേസ്റ്റ് കൊണ്ടേ കളഞ്ഞത്. പാത്രങ്ങളൊക്കെ ആണെങ്കിലും ഒന്നും ബൗളുകളൊക്കെ ഒന്നും പൊട്ടിക്കാത്തതായിരുന്നു. എന്തായാലും ഇതെല്ലാം പൊളിച്ച് പുതുക്കി പണിയാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫാനൊക്കെ കഴുത്തിലിട്ടുകൊണ്ടുള്ള ഫുൾ നടത്തമായിരുന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഹാർഡ് വർക്കിനൊക്കെ വേണ്ട ഒരു സാധനമാണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ എന്തായാലും നല്ല കുറേ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്. അതെല്ലാം ചുറ്റി കണ്ടു. പിന്നെ അങ്ങനെ അന്നത്തെ ദിവസം പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ അടുത്ത ദിവസം ഞാൻ ടോക്കിയോയ്ക്ക് പോയി.
അപ്പോൾ അതിന് ശേഷം വീണ്ടും അടുത്ത ദിവസം ജോലിക്ക് പോവുകയാണ്. ട്രക്കിലാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ഇന്ന് സാച്ചോയുടെ കൂടെയല്ല, വേറൊരാളുടെ കൂടെയാണ് പോകുന്നത്. അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ ചെന്നു, ഒത്തിരി സാധനങ്ങൾ മാറ്റിയിട്ടോ. അപ്പം അന്ന് നല്ല തിരക്ക് പിടിച്ചൊരു പണിയായിരുന്നു. എന്നാൽ ഞാൻ അവിടെ നിന്ന് വന്നല്ലേ ഉള്ളൂ, നേരെ വന്ന് ജോലിക്ക് കയറുമായിരുന്നു. അപ്പോൾ അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞു. ഒരുപാട് വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, പണിയുടെ തിരക്കിലും. പിന്നെ റെസ്റ്റ് ടൈം കിട്ടിയപ്പോൾ ഞാൻ വിശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് ചെന്ന വീഡിയോസൊക്കെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം അതിന് ശേഷം വീണ്ടും നമ്മളിപ്പോൾ വെക്കേഷനിലാണോ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു ബാർബിക്യൂ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും കൂടി, സാച്ചോയും ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ ഒന്ന് രണ്ട് പേരെയൊക്കെ നമുക്ക് നേരിട്ട് പരിചയമുണ്ട്, അല്ലാത്തവരെ പരിചയമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോവാണ്. പോകുന്ന വഴിക്ക് നമുക്കൊരു ചിക്കനൊക്കെ മേടിച്ച് തന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ക്യോത്തോ എന്ന് പറയുമ്പോൾ മാനുകളൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പോൾ എന്തായാലും ഒരു മല പോലത്തെ ഏരിയ ഏരിയയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെയാണ് ബാർബിക്യൂ സെറ്റ് ചെയ്യുന്നത്. നേരത്തെ നമ്മളൊരു ടെറസിൻ്റെ മുകളിലല്ലായിരുന്നോ. ആദ്യത്തെ ആഴ്ച ബാർബിക്യൂവിന് പോയപ്പോൾ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ, എങ്ങനെയാണ് ഇത് സെറ്റാവുമോ, എല്ലാം ജപ്പാൻകാരൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ചെറുതായിട്ട് അവരുമായിട്ട് കമ്പനി, പിന്നെ ഒന്ന് രണ്ട് പേരുടെ കൂടെ ജോലിക്ക് പോയി കഴിഞ്ഞപ്പം അവരൊക്കെ ആയിട്ട് സെറ്റായി. അവരൊക്കെ ഉണ്ട് എന്തായാലും. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്, നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ. എനിക്ക് എങ്ങനെയായാലും ഒരു മാനിനെ നേരിട്ട് കാണണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പം അവിടെ നോക്കുമ്പോൾ കണ്ടോ കുറേ ആളുകൾ ടെൻ്റ് അടിച്ചും അങ്ങനെ ബാർബിക്യൂ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തൊട്ടപ്പുറത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം അങ്ങനെ നേരെ പോവാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല എന്താ പറയുക, നമ്മളൊരു നമ്മൾ പണ്ടൊക്കെ മാടം കെട്ടി കളിക്കില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ചെന്നു. ടെൻറ്റ് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ടെൻറ്റ് പോലത്തെ ആ സംഭവം. അപ്പം ഞങ്ങൾ കല്ലൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ബാർബിക്യൂനുള്ള ചെറിയ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. പിന്നെ കൂടെ വർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. അങ്ങനെയുള്ളവരൊക്കെ പിന്നീട് പിന്നീട് ജോയിൻ ചെയ്തു. അങ്ങനെ പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫാമിലി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പേര് ബാർബിക്യൂ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരിക്കുന്നവരിൽ ജാപ്പനീസും വിയറ്റ്നാമീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ എനിക്കൊരു ബിയർ തന്നു. അങ്ങനെ നമ്മൾ തൊരിനിക്കാണ്, ചിക്കനാണ് ആദ്യമേ തുടങ്ങുന്നത്. അപ്പം അങ്ങനെ ബാർബിക്യൂ ചെറുതായിട്ട് തുടങ്ങി കേട്ടോ. ഇതിനിടയ്ക്ക് വർത്താനം പറയുന്നുണ്ട്, ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നന്നായിട്ട് പരിചയപ്പെടുന്നുണ്ട്. പിന്നെ പരിചയപ്പെട്ടു വന്നപ്പം പുതിയതായിട്ട് പരിചയപ്പെട്ട എല്ലാവരും തന്നെ നല്ല ഫണ്ണിയായിരുന്നു. അതുപോലെ എന്നെ പരിചയപ്പെടുത്തിയത് എൻ്റെ പേരും അതുപോലെ യൂട്യൂബറാന്ന് പറഞ്ഞിട്ടാണ്. അത് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതവും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എവിടെ പോയാലും ആ ഒരു വിലയുണ്ട് കേട്ടോ. ഏത് രാജ്യത്ത് പോയാലും എനിക്കങ്ങനെ വില കിട്ടുമെന്ന് തോന്നുന്നു. അപ്പം അത്രയും സന്തോഷം. എല്ലാവരും യൂട്യൂബറാന്ന് പറഞ്ഞപ്പോഴേക്കും അവർ ഭയങ്കര അതിശയത്തിൽ ഏ എന്നും പറഞ്ഞിട്ടുള്ളൊരു ജാപ്പനീസിൻ്റെ എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ പിന്നെ ചെറിയ കളിതമാശയും കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. വാട്ടർ ഗണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാട്ടും കൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നെക്കൊണ്ട് നാട്ടു നാട്ടു എന്നുള്ള ഡാൻസ് കളിപ്പിച്ചു. ഞാനൊരു ജാപ്പനീസായിട്ട് ഡാൻസ് കളിച്ചു. പിന്നെ ഞാൻ സ്വന്തമായിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വേറെ ആരും എനിക്ക് വീഡിയോ എടുത്തുന്നില്ല, അല്ലെങ്കിൽ അതൊരു സൂപ്പർ സാധനമായിരുന്നു. പിന്നെ ഈ കറുത്ത സാധനം കണ്ടോ, അതിൻ്റെ അകത്താണ് കേട്ടോ റൈസ് വെക്കുന്നത്. ഗ്രില്ലിൻ്റെ മുകളിൽ ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ അകത്ത് അരിയിട്ട് വെക്കും. അപ്പോൾ റൈസും റെഡിയാവും. അപ്പം അങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് തുടങ്ങി. അരിക്കുള്ള പരിപാടി ഓരോരുത്തർ ഓരോരോ കൂട്ടരായിട്ട് നോക്കി. ഞാൻ പിന്നെ കൂടുതലും ഇതിൻ്റെ അടുത്തായിരുന്നു കേട്ടോ, വീഡിയോസ് എടുക്കണം. അതുപോലെ എല്ലാം ഞാനൊരു ടെസ്റ്ററായിരുന്നു എന്ന് പറയും, എല്ലാം എനിക്കാണ് ആദ്യം തന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ കഴിച്ചു. അതിനിടയ്ക്ക് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. പുതിയ രണ്ടുമൂന്ന് ജാപ്പനീസ് പെൺപിള്ളേരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെട്ടു, ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മുകളിൽ കണ്ടോ, അവിടെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അവിടെ പോയിട്ട് വരാം. അങ്ങനെയുണ്ട്. എല്ലാവരും നല്ല ജോളിയായിരുന്നു കേട്ടോ. ഇത്രയും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇത്രയും ഒരു ഫണ്ണി ഒരേപോലത്തെ ഒരു മൈൻഡിൽ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഇത്രയും ആളുകൾ ചിലരും മിണ്ടാത്തവർ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ എല്ലാവരും നല്ല നന്നായിട്ട് ഇടപഴകുന്ന ആളുകളൊക്കെ ആയിരുന്നു. അങ്ങനെ എൻ്റെ തലയിലേക്ക് ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു. അങ്ങനെ ഞാൻ കുളിച്ചു. അങ്ങനെ ഭയങ്കര ഫണ്ണിയായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഐസ് കട്ട മേത്ത് കൊണ്ട് ഇടുന്നതിനോ അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ പാട്ട്, ഡാൻസ്, ഞങ്ങളാണ് ഒരുമിച്ച് നാട്ടു നാട്ടുമൊക്കെ കളിച്ചത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആദ്യം പോയ പോലെയല്ല ഇത്തവണ എല്ലാവരും കൂടുതൽ നല്ല കമ്പനിയായിട്ടോ. അതിനിടയ്ക്ക് കുറേ ഫോട്ടോസ് എടുത്തു. ഞങ്ങൾ രാവിലെ ഏഴര ആയപ്പോൾ അവിടെ എത്തിയതാണ്. ശരിക്കും പറഞ്ഞാൽ ആറ് മണിക്ക് അഞ്ച് മണി ആറ് മണി ആയപ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചു പോയത്. അതിനിടയ്ക്ക് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. കുറച്ച് സമയം കൂടി പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ വാട്ടർ ഗണ്ണ് കണ്ടു, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ടുള്ള വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ട് സ്പ്ലിറ്റായിട്ടൊക്കെ ഇരുന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അതും നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ ഓരോരോ നിക്കുകൾ മാറി മാറി വന്നു. നമ്മുടെ കോഴി മാത്രമല്ല കേട്ടോ, ബീഫ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഗ്രില്ല് ചെയ്തെടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ജസ്റ്റ് ഒരു സാൾട്ട് ഒക്കെ കൂട്ടി ഗ്രില്ല് ചെയ്യുന്നതും ഉണ്ട് കേട്ടോ. എന്നാലും ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെപ്പോഴും മസാലയൊക്കെ ചേർത്ത് കഴിച്ചല്ലേ നമുക്ക് ശീലം. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവരുടെ ബാർബിക്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാർബിക്യൂ എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ നമ്മളൊട്ടും കുറയ്ക്കണ്ടല്ലോ, നമ്മുടെ ബക്കറ്റ് ചിക്കൻ എന്താണെന്നുള്ളത് ഞാൻ യൂട്യൂബിൽ ഇവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവരിങ്ങനെ അതിശയപ്പെട്ടു കേട്ടോ. ഞാൻ നോക്കിയപ്പം കുറേ ബക്കറ്റുകളിൽ ഇങ്ങനെ ചിക്കൻ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നൊരു സംഭവമാണ്, ഗ്രില്ല് ചെയ്യുന്നൊരു സംഭവമാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവരിങ്ങനെ അതിശയിച്ചു പോയി, അതാണ് ഞങ്ങളുടെ ഗ്രില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ ചോദിച്ചു കേട്ടോ, ഇങ്ങനെ നിങ്ങളും കൂടാറുണ്ടോ ജോലി സ്ഥലത്തെ ആൾക്കാരൊക്കെ ആയിട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പൊതുവേ നമുക്കങ്ങനെ പുറത്ത് പോകുന്ന പരിപാടികളൊക്കെ ഉണ്ട്, ഫ്രണ്ട്സുമായിട്ടൊരു ഗ്യാതറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാതെ ഇങ്ങനെ ജോലി സ്ഥലത്തുനിന്നൊന്നും ഒരുമിച്ച് ഇതുപോലെ നമ്മളൊന്നും കൂടാറില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ വെജിറ്റബിൾ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ വെജിറ്റബിളും ഇത് ചെയ്തെടുത്തു. പിന്നെ യാക്കിസോബയൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നമ്മുടെ നൂഡിൽസും വെജിറ്റബിളും ക്യാബേജൊക്കെ വെച്ചിട്ടുള്ളൊരു ഐറ്റം ഇല്ലേ, ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇരുമ്പിൻ്റെ പാനിനാണ് കേട്ടോ തെപ്പാൻ എന്ന് പറയുന്നത്. ആ പാനിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. പിന്നെ എനിക്ക് അതിനിടയ്ക്കൊരു ചോക്കോബാർ കൊണ്ടു തന്നു, അതും കഴിച്ചു. ബിയറും ചോക്കോബാറും ഇറച്ചിയും വെജിറ്റബിളും എല്ലാം കൂടി ആണ് കഴിച്ചത്. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടൈപ്പ് കോമ്പിനേഷനായിരുന്നു. ഒരു അന്തവും കുന്തവും ഇല്ലാത്ത കോമ്പിനേഷനായിരുന്നു. പക്ഷേ എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാണ്ടല്ലേ പോയത്, ആ ചിക്കൻ മാത്രമായിരുന്നു കഴിച്ചുള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് കിട്ടിയതൊക്കെ തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ കഴിഞ്ഞ ബാർബിക്യൂവിന് നാണമായിട്ട് മാറി നിന്നുകൊണ്ട് അധികമൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ അതിൻ്റെ അടുത്ത് തന്നെ നിന്നത്. ഇത്തവണ വയറ് നിറച്ച് കഴിച്ചായിരുന്നു. അതുപോലെ അവർക്ക് നമ്മളോടൊരു പ്രത്യേക, നമ്മൾ നല്ല രീതിക്ക് മിണ്ടുമ്പോൾ അവർക്കൊരു സ്നേഹം ഉണ്ടാവും. അതുകൊണ്ട് അവരൊത്തിരി ഫുഡ് എടുത്ത് തരും. അപ്പം അങ്ങനെ ഇതാണ് വാട്ടർ ഗണ്ണ് വെച്ചുള്ള പരിപാടി. ഞാനൊക്കെ നനഞ്ഞ് കുളിച്ചിട്ടിരിക്കുവാണ്, തലയൊക്കെ ഒന്ന് തോർത്തിയിട്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വാട്ടർ ഗണ്ണ് വെച്ചിട്ട് അറ്റാക്ക് ചെയ്യലും ഓടലും ഓടലും പിടിക്കലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ മേത്തേക്ക് ഫുള്ളും വെള്ളം ഒഴിച്ചു. അങ്ങനെ ഞാനൊക്കെ സൈഡായി. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു ഞാൻ. പിന്നെ അവസാനഘട്ട കുക്കിങ്ങിലേക്കൊക്കെ കടന്നു. ഇനി അധികം സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഏകദേശം നല്ലോണം വൈകിട്ടായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ് കേട്ടോ, ഇവരുടെ ഇതുപോലെയുള്ള ഗ്യാതറിങ് കാര്യങ്ങളൊക്കെ. വെക്കേഷൻ കിട്ടുമ്പോഴാണല്ലോ ശരിക്കും ഇവർക്ക് ഒരു പുറത്ത് പോകാനും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്നത്. അല്ലെങ്കിൽ ജോലിയുടെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി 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 എന്ന് പറഞ്ഞുള്ള ലൈഫാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നാല് മാസം നാല് മാസം കൂടുമ്പോൾ ഒരു വെക്കേഷൻ എന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ എന്തായാലും ആ സമയത്ത് ഇവർ അതുപോലെ ഈ സക്കൂറയുടെ ഒക്കെ ടൈമിൽ ഇവർ ഒരുമിച്ച് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ പാകം ചെയ്ത് കഴിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇന്നത്തെ ബാർബിക്യൂ. കാരണം നല്ല രസമായിരുന്നു, തമാശ, ഫണ്ണ്. അങ്ങനെ നമ്മൾ ഗൗരവമായിട്ട് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ അവരുമായിട്ട് അതേ ആളുകളുമായിട്ട് ഇത്രയും ഫണ്ണായിട്ട് ഒരുമിച്ച് കുക്ക് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമൊക്കെ വെച്ചിട്ടുള്ള പരിപാടികൾ, അങ്ങനെ അങ്ങനെ ഒരു കളിതമാശയൊക്കെ ആയിട്ട്. അങ്ങനെ പെട്ടെന്ന് സമയം പോയി. ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാം പിരിയാനുള്ള പരിപാടിയാണ്. കാറിനാട്ടോ തിരിച്ചു പോകുന്നത്. അപ്പം അങ്ങനെ എല്ലാവരോടും ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് നേരെ തിരിച്ചു പോയി. നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.